പപ്സിനേക്കാളും രുചിയിൽ ഒരു കിടിലൻ ചായപ്പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പപ്സ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പപ്സിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന, നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിൽ പോലും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ചായക്കടിയാണ് നമ്മൾ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി നോക്കാം. ആദ്യം നമുക്ക് കാൽ കപ്പ് പാല് ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർത്ത് കൊടുക്കുക. പാൽ ഒരുപാട് ചൂടാക്കരുത്, ചെറിയൊരു ചൂട് മതി, കൈകുത്താൻ പാകത്തിനുള്ള ചൂട് മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് ചെറിയൊരു മധുരം വേണം. നമ്മുടെ ബന്നിനും ബ്രെഡിനെല്ലാം ചെറിയൊരു മധുരമില്ലേ, അതേപോലെ ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടില്ലേ, ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മാത്രമേ നമ്മൾ കുഴക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് കുറച്ച് കുറച്ച് പാല് ചേർത്തിട്ട് കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ, ഓവറായിട്ട് ടൈറ്റ് ആക്കരുത് കേട്ടോ, കുറച്ച് ലൂസുള്ള മാവാണ് വേണ്ടത്. അപ്പോൾ കുഴച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാ സ്ഥലത്തും നല്ലോണം ഇതേപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. ഇപ്പോൾ മഴ സമയം ആയതുകൊണ്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് എടു സമയം വേണ്ടി വരും. പിന്നെ പെട്ടെന്ന് വേണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഓവൻ ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യുക, ഒരു അഞ്ച് മിനിറ്റെല്ലാം പ്രീ ഹീറ്റ് ചെയ്താൽ മതി. എന്നിട്ട് അതിൽ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇത് പൊങ്ങി വരും. അപ്പോൾ അത് നമ്മളവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിനി ഫില്ലിങ് റെഡിയാക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ചൂടാക്കിയതിന് ശേഷം നമുക്ക് മൂന്നുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന പോലെ നീളത്തിൽ കട്ട് ചെയ്യരുത്, ഇതുപോലെ ചെറിയ കഷ്ണങ്ങൾ തന്നെ ആക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്തതിന് ശേഷം നമുക്കൊന്നും കൂടി നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഉള്ളി നന്നായിട്ട് വഴഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് ക്രഷ് ചെയ്തത്, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് പൊടികളുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ പൊടികളെല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് മാവ് പൊങ്ങി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പൊങ്ങി വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ പരത്താൻ പാടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മണിക്കൂറായിട്ടും പൊങ്ങി വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം കൂടി വെച്ചിട്ട് കുറച്ചും കുറച്ചും കൂടി പൊങ്ങി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം മാത്രമേ പരത്താൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് ഒരേപോലത്തെ പീസാക്കാം. ഒരേപോലത്തെ പീസാക്കിയതിന് ശേഷം നമ്മൾ അതിൽ ഒരു പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കുറച്ച് ലൂസായിട്ടാണല്ലോ ഇത് കുഴച്ചത്, അതുകൊണ്ട് നമുക്കിങ്ങനെ പെട്ടെന്ന് പരത്താൻ പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കിങ്ങനെ പരത്തിയെടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യുന്നത് ആ പാത്രത്തിൻ്റെ അളവിന് കണക്കായിട്ടാണ് നമ്മൾ പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഈ പാത്രത്തിലാണ് ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനിത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അടിയിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ മാവ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുക. ഫില്ലിങ് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ നിരത്തി കൊടുക്കണം. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് സ്പേസ് വിട്ടിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ കുറച്ച് സ്പേസ് വിട്ടിട്ട് നമ്മളിങ്ങനെ നിരത്തി കൊടുക്കുക മസാല. നമ്മളിപ്പോൾ എഗ് പഫ്സിൻ്റെ ആ ഒരു സ്റ്റൈലിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് മുട്ട വേണം. മുട്ട ഞാൻ രണ്ടെണ്ണമാണ് എടുത്തത്. അത് നമ്മൾ പുഴുങ്ങിയിട്ട് ഒരു മുട്ട നാല് പീസാക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതന്നെ നമുക്ക് ചിക്കൻ വെച്ചിട്ടും ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. നിങ്ങൾക്ക് ചിക്കൻ വേണമെങ്കിൽ ചിക്കന് നല്ലോണം ഫ്രൈ ആക്കിയിട്ട് ഇതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഒരു പീസല്ലേ പരത്തിയിട്ടുള്ളൂ, ബാക്കി ഒരു പീസ് ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ കൈവച്ചിട്ട് നല്ലോണം പ്രസ്സാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ സൈഡ് നല്ലോണം ഒട്ടിക്കണം കേട്ടോ, അല്ലെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കുമ്പം അത് ഇളകി പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് നല്ലോണം ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. നല്ലോണം പ്രസ് ചെയ്തിട്ട് ഒട്ടിക്കണേ. പിന്നെ അടിയിൽ ഞാൻ ഒരു തളിക വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് പെട്ടെന്ന് തന്നെ കുക്കാവും. നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത്, പക്ഷേ പെട്ടെന്ന് കുക്കാവുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അടിയിൽ ഒരു പഴയൊരു തളികയോ മറ്റോ വെച്ചിട്ട് മൂടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റെല്ലാം മതി. അഞ്ച് മിനിറ്റ് ആയിട്ട് ഇതിങ്ങനെ നമ്മളിങ്ങനെ ഇളകി വരുന്നുണ്ടോ എന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇളകി വരും. ആ സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഓയിലോ മറ്റോ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് അതിലേക്ക് ഇങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് നേരത്തെ പോലെ തന്നെ അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതുണ്ടോ, ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമുക്ക് റെഡി ആയിട്ട് കിട്ടും.
ഇതിപ്പോൾ രണ്ട് സൈഡും നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതിൻ്റെ ചൂടെല്ലാം പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നല്ലോണം ചൂടെല്ലാം പോയതിന് ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് പപ്സിൻ്റെ ടേസ്റ്റും പിന്നെ പുറത്തെ മാവ് ബന്നിൻ്റെ എല്ലാം ടേസ്റ്റുമാണ്. അപ്പോൾ രണ്ടും കൂടി മിക്സായിട്ട് നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. പപ്സെല്ലാം ഉണ്ടാക്കാനാണെങ്കിൽ ഒരുപാട് നേരം നമ്മൾ പരത്തിയിട്ടെല്ലാം കഷ്ടപ്പെടണം. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ ഗസ്റ്റെല്ലാം വരുമ്പം വെറൈറ്റി ആയിട്ടെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് നാളെ കാണാം.